പേരാമ്പ്രയിലെ സംഘർഷം നമ്മൾ കണ്ടതാണ്. അവിടെ എന്താണ് ഉണ്ടായത് എന്ന് നമ്മൾ അന്ന് കണ്ടതാണ്. അവിടെ ഷാഫി പറമ്പിൽ MP ഉൾപ്പെടെയുള്ള നേതാക്കൾക്കൊക്കെ പരിക്ക് പറ്റിയതുമൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം പോലീസിന്റെ ഭാഗത്ത് വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നുള്ള റൂറൽ SP, വടകര റൂറൽ SP-യുടെ പ്രതികരണവും നമ്മൾ കണ്ടതാണ്. പക്ഷേ ആ കേസ് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ള കാഴ്ചകൾ നമുക്കറിയാവുന്നത് തന്നെയാണ്. ഇന്നിപ്പോൾ ആ സംഘർഷത്തിന് ശേഷം ഷാഫി പറമ്പിൽ MP ആദ്യമായി മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നു. പോലീസിന്റെ ഭാഗത്തു നിന്ന് തന്നെ ആക്രമിക്കാനുള്ള ആസൂത്രിതമായ ശ്രമം നടന്നു എന്നാണ് ഷാഫി പറമ്പിൽ ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. വെറുതെ പറഞ്ഞതല്ല, കൃത്യമായ ദൃശ്യങ്ങൾ സഹിതം പുറത്തുവിട്ടുകൊണ്ട് അല്ലെങ്കിൽ മാധ്യമങ്ങളെ കാണിച്ചുകൊണ്ട് തന്റെ ആരോപണങ്ങളുടെ ആധികാരികത കൂടി അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. അഭിലാഷ് ഡേവിഡ് എന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് തന്നെ മർദ്ദിച്ചത് എന്നാണ് ഷാഫി എടുത്തു പറയുന്നത്. ആരാണ് അഭിലാഷ് ഡേവിഡ്? മാഫിയ ബന്ധത്തിന്റെ പേരിൽ 2023 നടപടി നേരിടേണ്ടി വന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് തന്നെയാണ് ഇന്നിപ്പോൾ ഷാഫി എടുത്തെടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. CPM ഗുണ്ട വീണ്ടും എങ്ങനെയാണ് സർവീസിൽ തിരിച്ചെത്തിയത് എന്നുള്ളൊരു ചോദ്യമാണ് ഷാഫിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ആ വിഷയത്തെക്കുറിച്ചാണ് ആദ്യം ഔട്ട് ഓഫ് ഫോക്കസിൽ പരിശോധിക്കുന്നത്. അജിംസ, ഷാഫിയുടെ ഇന്നത്തെ ആരോപണങ്ങളും അഭിലാഷ് ഡേവിഡിനെ കുറിച്ചുള്ള ഈ ചോദ്യത്തെയും എങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഷാഫി കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ സംഭവങ്ങൾ വിശദീകരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. കുറേ ദൃശ്യങ്ങൾ കാണിക്കുന്നു. അദ്ദേഹത്തെ തല്ലിയ പോലീസുകാരൻ ആരാണെന്ന് അദ്ദേഹം തന്നെ ദൃശ്യങ്ങളിൽ തിരിച്ചറിഞ്ഞ് അത് മാധ്യമങ്ങളെ കാണിക്കുകയാണ് അദ്ദേഹം ചെയ്തത്.
കാണിക്കുന്നു,
അപ്പോൾ നമുക്കും അറിയില്ലായിരുന്നു ആരായിരുന്നു, പുറത്തു വന്ന ദൃശ്യങ്ങളിൽ നിന്ന് ആരാണ് തല്ലുന്നതെന്ന് വ്യക്തമല്ലായിരുന്നു. പക്ഷേ ഒരാൾ ഏന്തി വലിഞ്ഞ് തല്ലുന്നത് നമുക്കതിൽ കാണാം.
കാണുന്നുണ്ട്. അതെ,
അതായത് പുറകിൽ നിൽക്കുന്ന ഒരാൾ കൈ എത്തിച്ചാണ് അയാളെ തല്ലുന്നത് എന്ന് കാണാം. അതും ടാർഗറ്റ് ചെയ്ത് തന്നെയാണ് തല്ലുന്നത്. ആരെ തല്ലണമെന്ന ഉദ്ദേശത്തോട് തന്നെയാണ്, അല്ലാണ്ട് അബദ്ധത്തിൽ സംഭവിക്കുന്നൊന്നും അല്ല അത്. അപ്പോൾ കൃത്യമായൊരു ഗൂഢാലോചന അതിലുണ്ട്. ഒരു MP-യെ തല്ലണം എന്ന് നേരത്തെ തന്നെ തീരുമാനിച്ച് തന്നെയാണ് അത് ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് വ്യക്തമാണ്. അപ്പോൾ ഇന്ന് ഷാഫി പറമ്പിൽ ആ ദൃശ്യം പുറത്തുവിടുമ്പോൾ അദ്ദേഹം പറയുന്ന അഭിലാഷ് ഡേവിഡ് എന്ന് പറയുന്ന പോലീസ് CI ആരാണ് എന്ന ചോദ്യം ഷാഫി തിരിച്ചു ചോദിക്കുകയാണ് മാധ്യമങ്ങളോട്. അതായത് മാധ്യമങ്ങൾ തന്നെ 2023 റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയാണ് അദ്ദേഹം ഉദ്ധരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് മാഫിയ ബന്ധം എന്ന് പറഞ്ഞാൽ ഈ മണ്ണ് മാഫിയ, അതുപോലെ മണൽ മാഫിയ എന്നിവരുമായിട്ടുള്ള ബന്ധം, മറ്റൊന്നൊരു ഒരു സ്ത്രീ പീഡന കേസിൽ അന്വേഷണം വൈകിപ്പിച്ചു, ബോധപൂർവം വൈകിപ്പിച്ചു എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ആരോപണം.
മണൽ മാഫിയ, അതെ,
അപ്പോൾ അന്ന് പിരിച്ചുവിടപ്പെടാതിരിക്കാൻ എന്തെങ്കിലും കാരണം കാണിക്കാനുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് നോട്ടീസ് അയച്ചു. അപ്പോൾ നോട്ടീസ് അയച്ച സംഭവം ഉള്ളതാണ്. അതിനുശേഷം പോലീസിൽ നിന്നുള്ള സോഴ്സ് പറഞ്ഞ് ഇദ്ദേഹത്തെ ഉൾപ്പെടെ പിരിച്ചുവിട്ടു എന്നാണ്. അപ്പോൾ കുറ്റക്കാരായ മാഫിയ ബന്ധമുള്ള കുറ്റവാളികളായ പോലീസുകാരെ സർവീസിൽ തുടരാൻ അനുവദിക്കില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ CPM-ൻ്റെ വക്താക്കളും നിരന്തരം പറയുകയാണെന്ന്. 200-ലേറെ പോലീസുകാരെ പിരിച്ചുവിട്ട സർക്കാരാണിത്.
സഭയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ,
200-ലേറെ പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട സർക്കാരാണിത്. എന്നിട്ട് എന്തുകൊണ്ടാണ് അഭിലാഷ് ഡേവിഡിനെ പിരിച്ചുവിടാത്തത്? അപ്പോൾ അതിന് മറുപടി ഇപ്പോൾ ലഭിക്കുന്ന മറുപടി എന്താണെന്ന് വെച്ചാൽ അയാൾ കാരണം കാണിച്ചു, ഏത് മാഫിയ ബന്ധത്തിനും ഈ കേസന്വേഷണം വൈകിച്ചതിനും കാരണം കാണിച്ചു, സർക്കാരിന് തൃപ്തിപ്പെട്ട് തിരിച്ചെടുത്തു എന്നുള്ളതാണ്. എങ്കിൽ ഈ സർക്കാർ പറയുന്ന ഈ കണക്കെന്താണ്? അതായത് ഈ കഴിഞ്ഞ 10 വർഷം കുറ്റക്കാരായ കുറ്റവാളികളായ മാഫിയ ബന്ധമുള്ള എത്ര പോലീസുകാരെ സർക്കാർ പിരിച്ചുവിട്ടിട്ടുണ്ട്? അവരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണം. കാരണം ഈ പിരിച്ചുവിട്ടു എന്ന് പറയപ്പെട്ട ആളുകളൊക്കെ ചിലപ്പോൾ തിരിച്ചിപ്പോൾ സർവീസിലുണ്ടാവും.
ഉണ്ടാവും.
അപ്പോൾ അഭിലാഷ് ഡേവിഡ് എങ്ങനെയാണ്? അഭിലാഷ് ഡേവിഡ് കുറ്റക്കാരനാണ് തെളിഞ്ഞുകൊണ്ടാണ് നിങ്ങളെ പിരിച്ചുവിടാതിരിക്കാൻ കാരണം ചോദിച്ചത്. അപ്പോൾ പിരിച്ചുവിടാതിരിക്കാൻ എന്ത് കാരണമായിരിക്കും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവുക? അതാണല്ലോ ഇതിലെ പോയിന്റ്. ഞാൻ മാഫിയ ബന്ധമില്ലാത്ത ആളാണ്, മാഫിയ ബന്ധമുണ്ട് എന്ന് തെളിഞ്ഞുകൊണ്ടാണ് സാധാരണ ഒരു ഡിസ്മിസൽ നോട്ടീസാണ് ആക്ച്വലി ഈ പിരിച്ചുവിടപ്പെടാതിരിക്കാൻ കാരണമുണ്ടോ എന്ന് ചോദിക്കുന്നത്. ഇപ്പോൾ അമൃത പോലീസിലാണെങ്കിൽ അമൃതയ്ക്ക് കുറ്റവാളികളായിട്ട് ബന്ധമുണ്ട്, അമൃത മാഫിയ ബന്ധമുള്ളൊരു പോലീസുകാരിയാണെങ്കിൽ അമൃത പിരിച്ചുവിടണമെങ്കിൽ നിങ്ങളെ പിരിച്ചുവിടാതിരിക്കാൻ എന്തെങ്കിലും കാരണം ബോധിപ്പിക്കാനുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ അവർ പറയും, എന്ത് കാരണം പറയും? വീട്ടിൽ വൃദ്ധരായ മാതാപിതാക്കളുണ്ട്, കുട്ടികൾ പഠിക്കുകയാണ്, പിരിച്ചുവിടരുതെന്ന് പറയും. അല്ലാതെ എനിക്ക് മാഫിയ ബന്ധമില്ല എന്ന് തെളിയിച്ചിട്ട് കാര്യമില്ല. കാരണം അത് കണ്ടെത്തിയതുകൊണ്ടാണ് ഡിസ്മിസൽ നോട്ടീസ് കൊടുക്കുന്നത്. അപ്പോൾ എന്ത് മറുപടിയുടെ അടിസ്ഥാനത്തിലാണ് അഭിലാഷ് ഡേവിഡിനെ തിരിച്ചെടുത്തതെന്ന് സർക്കാർ വെളിപ്പെടുത്തണം. ഒന്ന്. രണ്ട്, ഷാഫി ആരോപിക്കുന്ന മറ്റൊരു കാര്യം, ഇയാൾ പാർട്ടിയുടെ CPM ഗുണ്ടയാണെന്നാണ് ഷാഫി ആരോപിക്കുന്നത്. ഇനി അങ്ങനെയാണോ അയാൾ പാർട്ടിക്കാർ? ഷാഫി ആരോപിക്കുന്ന അയാൾ പഴയ SFIക്കാരനാണ്. അപ്പോൾ ഈ പഴയ SFIക്കാരെയൊക്കെ പോലീസിൽ ക്രിമിനൽ ബന്ധമുള്ളവരാണെങ്കിലും പോലീസിൽ തുടരാൻ അനുവദിക്കുന്നുണ്ടോ സർക്കാർ? ഇതിലൊരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. അപ്പോൾ ഷാഫി പറമ്പിൽ പറയുന്നത് അങ്ങനെ ഒരു ലിസ്റ്റ് ലഭ്യമല്ല എന്നാണ്. പിരിച്ചുവിടപ്പെട്ട പോലീസുകാരുടെ ലിസ്റ്റ് ലഭ്യമല്ല. ഇന്ന് ഷാഫി പറമ്പിൽ കാണിച്ച ദൃശ്യങ്ങൾ, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ, അതൊക്കെ നേരത്തെ തന്നെ കുറേ കാര്യങ്ങളൊക്കെ പുറത്തു വന്നതാണ്. ഷാഫി എന്ന് പറഞ്ഞ കാര്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിൽ കുറ്റവാളികളായ അല്ലെങ്കിൽ മാഫിയ ബന്ധമുള്ള പോലീസുകാർ വീണ്ടും സേനയിൽ തുടരുന്നുണ്ടോ? അഭിലാഷ് ഡേവിഡിൻ്റെ ഉദാഹരണം വെച്ചിട്ടാണ് ഷാഫി ചോദിക്കുന്നത്. ആ ചോദ്യത്തിന് ആഭ്യന്തര മന്ത്രി മറുപടി പറയണം. മറ്റുള്ള കാര്യങ്ങൾ നിരന്തരം ചർച്ച ചെയ്യപ്പെട്ട കാര്യമാണ്. ഷാഫി പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ശബരിമല ഒരു വലിയ വിഷയമായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയുള്ള ആസൂത്രിത ശ്രമമാണ് സർക്കാരിൻ്റെയും പോലീസിൻ്റെയും ഭാഗത്തുനിന്ന് ഉണ്ടായതെന്നാണ് ഷാഫിയുടെ ആരോപണം. അതിനൊരു MP-യെ ആക്രമിക്കുക എന്നുള്ളത് വളരെ ഗുരുതരമായൊരു പ്രശ്നമാണ്. സർക്കാർ അതിൽ അന്വേഷണം നടത്തണം കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ. കുറ്റക്കാരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അഭിലാഷ് ഡേവിഡിനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം കുറ്റക്കാരനല്ല, അദ്ദേഹം മുമ്പേ കുറ്റവാളിയാണ് എന്ന് സർക്കാർ കണ്ടെത്തിയതാണ്. എങ്കിൽ അത്തരം ആളുകളെ സർവീസിൽ തുടരാൻ അനുവദിക്കരുത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, തെരഞ്ഞെടുപ്പ് കാലം. തെരഞ്ഞെടുപ്പ് കാലത്ത് പലതരത്തിലുള്ള ഡൈവേഷൻ ടാക്ടിക്സ് സർക്കാരും നടത്തും, പ്രതിപക്ഷവും പാർട്ടി രാഷ്ട്രീയ പാർട്ടികളൊക്കെ നടത്തും. നമ്മൾ ഇനിയുള്ള രണ്ട് തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത് മാസങ്ങളുടെ ഇടവേളകളിൽ. ഒന്ന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, തൊട്ടുടനാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ്. അപ്പോൾ ഇത്തരം വിഷയങ്ങളിൽ ജനങ്ങൾ എന്താണോ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്, ജനങ്ങൾ സർക്കാരിനെയും പ്രതിപക്ഷത്തെയും വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, രണ്ടുപേരുടെയും പെർഫോമൻസ് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകൾ, അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഷാഫിക്ക് അടി കൊണ്ടിട്ടില്ല, ഷാഫിയുടെ മൂക്ക് പൊട്ടിയ ആളെങ്ങനെ സംസാരിക്കുന്നു, ഓപ്പറേഷൻ ചെയ്യുമ്പോൾ സർജറി ചെയ്യുമ്പോൾ എന്തുകൊണ്ട് താടി മീശം പഠിച്ചില്ല തുടങ്ങിയ ചോദ്യങ്ങളെ ചോദിക്കുന്നത് ഇത് ഏത് കാലഘട്ടത്തിലാണ്?
മീശയെടുത്തില്ല.
അത് മുമ്പൊക്കെ നടക്കുമായിരുന്നു. 25 വർഷം മുമ്പൊക്കെയാണെങ്കിൽ ഇത്തരം ചോദ്യങ്ങളിലൂടെ ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ പറ്റുമായിരുന്നു. ഇന്ന് ഈ ഭരിക്കുന്നവരെക്കാൾ ബുദ്ധിയുള്ള ആളുകളാണ് ജനങ്ങൾ, ഭരിക്കുന്നവരെക്കാൾ ഇൻഫോംഡാണ് ജനങ്ങൾ, ഭരിക്കുന്നവരെക്കാൾ എല്ലാ കാര്യങ്ങളും ലൈവായി വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു, സമയാസമയങ്ങളിൽ കൃത്യമായി അറിയുന്ന ആൾക്കാരാണ് വോട്ടർമാരായ ജനങ്ങൾ എന്ന് ഭരിക്കുന്നവർ മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ നേതാക്കളും മനസ്സിലാക്കണം. കാരണം ഈ ഡൈവേർഷൻ ടാക്ടിക്സൊക്കെ പഴയ കാലത്താണ്, ഇന്നങ്ങനെയല്ല. ഇന്നെല്ലാ ആളുകൾ പൂർണ്ണമായി ഇൻഫോംഡാണ്. ഷാഫിയെ പോലീസ് തല്ലിയോ ഇല്ലയോ എന്നുള്ളത് ആ ദൃശ്യങ്ങൾ കണ്ട ആളുകൾക്ക് മനസ്സിലാവുന്നതാണ്, എല്ലാവരും അത് കണ്ടതാണ്. അപ്പോൾ ഈ ഡൈവേർഷൻ ടാക്ടിക്സ് ചിലപ്പോൾ കുറച്ച് സമയത്തേക്കൊക്കെ ചില പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ നിന്ന് ആളുടെ ശ്രദ്ധ തിരിക്കാൻ പറ്റിയേക്കും, കുറേ കാലത്തേക്ക് നടക്കില്ല. കാരണം ശബരിമലയിലെ കേസ് അന്വേഷണം ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലാണ്, സർക്കാരല്ലാതെ അന്വേഷിക്കുന്നത്, ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലാണ് അന്വേഷണം നടക്കുന്നത്, ഹൈക്കോടതിയുടെ മോണിറ്ററിങ്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് ഈ ഡൈവേർഷൻ ടാക്സിൽ സർക്കാരിന് ഈ വിഷയം ശ്രദ്ധ തിരിക്കാൻ പറ്റുമെന്ന് കരുതാൻ കഴിയില്ല. അപ്പോൾ സൂക്ഷിച്ചും കണ്ടു കളിച്ചാൽ വലിയ ഡാമേജ് ഒഴിവാക്കാമെന്നേ പറയാനുള്ളൂ എല്ലാവരോടും.
നിഷാദ്, എങ്ങനെ ഈ വിഷയത്തെ കാണുന്നത്?
അല്ല, ഇതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, എനിക്ക് തോന്നുന്ന ഒരു പ്രധാനപ്പെട്ട സംഗതി, ഈ ഷാഫി പറമ്പിലുമായി ബന്ധപ്പെട്ട് നിരന്തരമായ വിവാദങ്ങൾ ഉയർന്നു വരികയും സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്ന CPMR ഭയങ്കര അഗ്രസീവായി ഇടപെടുകയും ചെയ്യുന്ന കാണാം. ഭയങ്കര അഗ്രസീവായിട്ട് അവർ ആഞ്ഞിറങ്ങും. പക്ഷേ വളരെ പെട്ടെന്ന് അവർ ഡിഫൻസിലാവുന്നവർ തോന്നുകയോ അവർ പാതിയിൽ നിർത്തുകയോ പിന്നെ മിണ്ടാതാവുകയോ ചെയ്യും. അതിൻ്റെ ഒരു സംഗതിയാണ് നമുക്ക് മനസ്സിലാവാത്ത ഒന്ന്. ഇത് നോക്കൂ, ഇദ്ദേഹം പെയിൻ്റ് ഒഴിച്ചതാണ്, കള്ളത്തരമാണ്, മൂക്ക് പൊട്ടിയിട്ടില്ല, സർജറി നടന്നിട്ടില്ല, എല്ലാം വ്യാജമാണ്, പ്രശ്നമുണ്ടാക്കിയത് ഇവർ തന്നെയാണ്, പോലീസിനെ ആക്രമിച്ചത് ഇവരാണ്, ഗ്രനേഡ് എറിഞ്ഞത് ഇവരാണ് എന്ന് പറഞ്ഞ് ഇവർ കൂട്ടത്തോടെ ഇറങ്ങി. അന്വേഷിക്കുമ്പോൾ സത്യം കണ്ടെത്തും, അപ്പോൾ MP കൊടുക്കും എന്നെല്ലാം പറഞ്ഞ് ഇവരിറങ്ങിയത്. പക്ഷെ ഇപ്പോൾ ഒന്നും കേൾക്കുന്നില്ല. ഇപ്പോൾ ഈ CPM cyber space ഒന്നും കേൾക്കുന്നില്ല എന്ന് മാത്രമല്ല, സർക്കാരിൻ്റെ ഭാഗമായിട്ടൊന്നും കേൾക്കുന്നില്ല. AI tool ഉപയോഗിച്ചുകൊണ്ട് നടന്ന അക്രമം എന്താണെന്ന് കണ്ടുപിടിക്കുന്ന പോലീസ് പറഞ്ഞു. അപ്പോൾ AI ടൂളുമായി ബന്ധപ്പെട്ട ഒരു വിവരവും കിട്ടാനില്ല. അതെന്താണ്? AI tool work ചെയ്യുന്നില്ലേ? അത് AI tool ഉപയോഗിക്കേണ്ടെന്ന് തീരുമാനിച്ചോ? അന്വേഷണം പാതി വഴിയിൽ അവസാനിപ്പിച്ചോ? എന്താണ് സംഭവിച്ചത്? ഇതിന് മുമ്പൊരു സംഗതി ഉണ്ടായല്ലോ, അദ്ദേഹം വടകരയിൽ മത്സരിക്കുന്ന സമയത്ത് ഒരു കാഫർ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട് കാഫർ സ്ക്രീൻഷോട്ട് പുറത്തിറങ്ങിയതിന് ശേഷം നടന്ന അന്വേഷണം ഇപ്പോൾ എവിടെ എത്തി?
കാഫിർ സ്ക്രീൻഷോട്ട്.
ആരാണ് കാഫർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയതെന്ന് സർക്കാരിന് അറിയാഞ്ഞിട്ടാണോ? പോലീസിന് അറിയാഞ്ഞിട്ടാണോ? പോലീസ് എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു. പക്ഷേ അന്വേഷണവും ഇല്ല, ബഹളവും ഇല്ല, ആർക്കും ഇപ്പോൾ അതിനെക്കുറിച്ച് ഒന്നും മിണ്ടണ്ട. തുടക്കത്തിൽ എന്തായിരുന്നു ബഹളം? കാഫർ സ്ക്രീൻഷോട്ട്, വർഗീയവാദി, വിഘടനവാദി, സുഡാപ്പി എന്തെല്ലാം പറഞ്ഞ് മാക്സിമം ആക്രമിച്ചു. ശരി, എന്നാൽ പിന്നെ അന്വേഷിക്കാം എന്ന മട്ടിലേക്ക് എല്ലാവരും എത്തി. ശരി, നോക്കാം, അത് വേണ്ടെന്നുള്ളതാണ്. അന്വേഷണമൊന്നും വേണ്ട എന്ന മട്ടാണോ? അപ്പോൾ ഇതിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞ രണ്ട് ഈ സന്ദർഭങ്ങൾ എടുത്താലും, അതായത് വലിയ പ്രചാരവേല നടത്തുക, വസ്തുതകളുടെ പിൻബലമില്ലാത്ത വലിയ പ്രചാരവേല നടത്തുക. അപ്പോൾ അതിനകത്ത് സോളിഡായിട്ടുള്ള കോൺക്രീറ്റ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ എടുക്കാം, നമുക്ക് വിവരങ്ങളെടുക്കാം, എന്നിട്ട് നമുക്ക് അതിനകത്തൊരു തീരുമാനം എടുക്കാവുന്ന ഘട്ടം വരുമ്പോൾ പിൻവാങ്ങുക. അതൊരു ശരിയായ രാഷ്ട്രീയ ധാർമ്മികതയാണോ? അല്ല. അപ്പോൾ ഈ രണ്ട് കേസിലും ഗവൺമെൻറ് വിശദീകരിക്കേണ്ടത് കാഫർ സ്ക്രീൻഷോട്ടിലെ അന്വേഷണം എവിടെ എത്തി? ഷാഫി പറമ്പിലാണ് ഇതൊക്കെ ഉണ്ടാക്കിയത് നിങ്ങൾ പറഞ്ഞല്ലോ. ഷാഫി പറമ്പിൽ വർഗീയമായി വോട്ട് പിടിക്കാൻ ശ്രമിച്ചു നിങ്ങൾ പറഞ്ഞല്ലോ. അതിനാണല്ലോ നിങ്ങൾ കാഫർ സ്ക്രീൻഷോട്ടിനെ ഒരു ഉദാഹരണമാക്കി ഉയർത്തി കാണിച്ചത്. അത് ആരാണ് ഉണ്ടാക്കിയതെന്ന് കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? രമേശ് രാമകൃഷ്ണൻ എന്ന് പറഞ്ഞ DYFI നേതാവിലെത്തി അവസാനിച്ചു പോയത് എന്തുകൊണ്ടാണ്? അത് ആരുണ്ടാക്കിയെന്നാണ് നിങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്? വിശദീകരിക്കുന്നില്ല. ഇവിടെ ഈ പോലീസുകാരൻ നേരത്തെ പറഞ്ഞ പോലെ ക്രിമിനൽ കേസിൽ പെട്ടുവെന്നും പിരിച്ചുവിടാൻ തീരുമാനിച്ചെന്നും പറഞ്ഞ പോലീസുകാരൻ എങ്ങനെ ഇവിടെ വരുന്നു? അയാളെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പോലീസ് വെബ്സൈറ്റിൽ ഇല്ല എന്നാണ് ഇദ്ദേഹം ആക്ഷേപിക്കുന്നത്. അത് മറുപടി പറയേണ്ട കാര്യമാണല്ലോ. ഒന്നാമത് ഈ പോലീസ് കുഴപ്പമാണെന്ന് എപ്പോഴും ആക്ഷേപിക്കുമ്പോൾ പിണറായി വിജയൻ നിയമസഭയിലും അദ്ദേഹത്തിൻ്റെ ആളുകൾ പുറത്തുമൊക്കെ പറഞ്ഞത് 126 പോലീസുകാരെ പിരിച്ചുവിട്ട സർക്കാരാണെന്നാണ്. 126 150 200 പോലീസുകാരെ പിരിച്ചുവിട്ടേ. ആ പിരിച്ചുവിട്ടതിൻ്റെ റിസൾട്ട് എന്താണ്? ഗുണം എന്താണ്? അതായത് ഒരു പ്രശ്നം പരിഹരിക്കാൻ പോലീസിനെ പിരിച്ചുവിടുക എന്നുള്ളതാണ് നിങ്ങൾ കാണുന്ന മാർഗ്ഗമെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കപ്പെടണമല്ലോ. 126 വരെ പിരിച്ചുവിട്ടു, എന്നിട്ട് പോലീസിനെ നിങ്ങൾ സെറ്റാക്കിയോ?
126 പേര് പോയെങ്കിൽ രമേശ് ചെന്നിത്തല പറഞ്ഞത് അതിൽ പാതിയിൽ താഴെ ആൾക്കാരെ മാത്രമേ പറഞ്ഞു വിട്ടുള്ളൂ. കണക്ക് തെറ്റാണെന്ന് രമേശ് ഒരു ആക്ഷേപം ഉന്നയിച്ചിട്ട് ഗവൺമെൻറ് പ്രോപ്പറായ കണക്ക് പുറത്തു വിട്ടിട്ടില്ല ഓർക്കണം. ഇത് തെറ്റായ കാര്യമാണ് പറഞ്ഞത്, ഇത്രയും പേരെ പിരിച്ചുവിട്ടില്ല. നമ്മൾ ഒരു കറക്ഷൻ മെക്കാനിസം എവിടെയെങ്കിലും അപ്ലൈ ചെയ്യുമ്പോൾ അതിന് ഗുണമല്ലേ ഉണ്ടാവണ്ടേ? അല്ലാതെ പോലീസ് വഴിയെ പോകുന്ന ആൾക്കാരെ തല്ലുന്നു, തലയടിച്ച് പൊട്ടിക്കുന്നു, പോലീസ് ലോക്കപ്പിനകത്ത് ആളുകളോട് മോശമായിട്ട് പെരുമാറുന്നു, വഴിയിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോകുന്ന യൂത്ത് കോൺഗ്രസ് തന്നെ അവിടെ കൊണ്ടുപോയി കൂമ്പിനടിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. അത് ചോദിക്കുമ്പോൾ 126 പേരെ വേറെ പിരിച്ചുവിട്ടുന്നതാണ് പറയേണ്ടതല്ലോ. നിങ്ങളെടുക്കുന്ന കറക്ഷൻ മെത്തേഡ്സ് കൊണ്ട് എന്ത് ഗുണമുണ്ടായി, അതെന്ത് എത്രമാത്രം പോലീസ് നന്നായി എന്ന് വിശദീകരിക്കാനല്ലേ കഴിയേണ്ടത്. അപ്പോൾ ഇതിനകത്ത് ഈ പോലീസുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന വിഷയങ്ങൾക്കകത്ത് ശരിയാവണ്ണമുള്ള വിശദീകരണം നൽകാൻ ഒരു ഘട്ടത്തിലും സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ തുടർച്ചയാണ് ഈ കാണുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് ഒരു MP ആണ്. സാധാരണ നിലയ്ക്ക് പോലീസ് സമരം ഉണ്ടാവുക, പോലീസ് അതിനെ കൈകാര്യം ചെയ്യുക, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയൊക്കെ ഉണ്ടാവും. പക്ഷേ ഒരു MP അതിനകത്ത് കാണുന്നത് പർപ്പസ്ഫുള്ളി ലാത്തിയെടുത്ത് മുകളിൽ കൂടെ പൊക്കി അടിക്കുന്നതിൻ്റെയാണ്. അപ്പോൾ അത് MP ആ അടിച്ച് ആ നിലയ്ക്ക് വാർത്തയുണ്ടാക്കി പലതരത്തിലുള്ള ഡൈവേർഷൻസിന് ശ്രമിച്ചോ എന്ന് ആക്ഷേപിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം അവിടെയുണ്ട്. അത് വിശദീകരിക്കാൻ സർക്കാരിൻ്റെ ബാധ്യതയുണ്ട്. ഈ പോലീസുകാരൻ ഇത്രയും സംശയാസ്പദമായി എങ്ങനെ അവിടെ വന്നെന്ന് വിശദീകരിക്കാൻ ബാധ്യതയുണ്ട്. അത് വിശദീകരിക്കാതെ ആദ്യത്തെ ബഹളം ഉണ്ടാക്കി ഒരു ചാപ്പയടിച്ച് പോയിക്കളയാം എന്നാണ് വിചാരിക്കുന്നതെങ്കിൽ അതെല്ലാം എന്ത് ചെയ്യാൻ പോകുന്നത്? തിരിച്ചടിക്കും. അതാണ് മനസ്സിലാക്കേണ്ട കാര്യം. ഇപ്പോൾ ഷാഫി പറമ്പിലുമായി ബന്ധപ്പെട്ട് ഇവരെടുത്തിട്ടുള്ള പൊസിഷനിൽ ഇവർക്ക് അവസാനം വരെ ഒരേപോലെ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് അതെല്ലാം കൗണ്ടർ പ്രൊഡക്റ്റീവ് ആവുക, ബാക്ക് ഫയർ ചെയ്യുന്നതാണല്ലോ കണ്ടത്. അപ്പോൾ ഇതിലും ഇപ്പം നോക്ക്, ഷാഫി വന്നിട്ട് ഒരു വാർത്താ സമ്മേളനത്തിൽ എഡ്ജെടുത്ത് പറയുകയാണ്, നിങ്ങൾ ഈ സർക്കാരിനെ കുറ്റം പറയുകയാണ്. സർക്കാരിന് പറ്റുമെങ്കിൽ, ഉറപ്പുണ്ടെങ്കിൽ ഇതിന് മറുപടി പറയണം.
മറുപടി പറയണം.
അതിന് ശ്രമിക്കട്ടെ.
അതെ, ഒരു വിശദീകരണം നൽകേണ്ടത് സർക്കാരിന്റെ ബാധ്യത തന്നെയാണ്. പക്ഷെ അതിപ്പോഴും ലഭ്യമായിട്ടില്ല. വരും ദിവസങ്ങളിലെങ്കിലും ഉണ്ടാകുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു.